യുഎഇയിൽ ഇന്ന് പൊടിക്കാറ്റും ദൃശ്യപരത കുറയാനുള്ള സാധ്യതയും കണക്കിലെടുത്ത് യെല്ലോ അലർട്ട് പുറപ്പെടുവിച്ചു. ഇന്നത്തെ കാലാവസ്ഥ പൊടി നിറഞ്ഞതും ഭാഗികമായി മേഘാവൃതവുമായിരിക്കുമെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. ചില കിഴക്കൻ, തെക്കൻ പ്രദേശങ്ങളിൽ പൂർണ്ണമായി മേഘാവൃതവുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിഴക്കൻ തീരത്ത് രാവിലെയോടെ താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. കിഴക്കൻ തീരത്തിന്റെ ചില പ്രദേശങ്ങളിൽ പുലർച്ചെ നേരിയ മഴ പെയ്തു. പൊടിപടലങ്ങൾ ഉയരാനും കാറ്റ് വീശാനും സാധ്യതയുള്ളതിനാൽ ഔട്ട്ഡോർ പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ എമിറേറ്റ് നിവാസികൾ ജാഗ്രത പാലിക്കണമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകി. ശക്തമായ കാറ്റും പൊടിയുമുണ്ടാകുമ്പോൾ ദൂരക്കാഴ്ച കുറയും. അതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് അറിയിച്ചു. പൊടിയിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും എടുത്ത് ശ്രദ്ധ തിരിക്കുന്നതിനെതിരെയും പോലീസ് രംഗത്തെത്തി. രാജ്യത്തുടനീളം നേരിയതോ മിതമായതോ ആയ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വടക്ക് കിഴക്ക് ഭാഗത്തേക്കായിരിക്കും കാറ്റ് വീശുക എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. അറേബ്യൻ ഗൾഫിൽ കടൽ പ്രക്ഷുബ്ധമോ ഒമാൻ കടലിൽ ചില സമയങ്ങളിൽ നേരിയതോ മിതമായതോ ആയ തിരമാലയ്ക്കും സാധ്യതയുണ്ട്. രാജ്യത്തിന്റെ പർവ്വത പ്രദേശങ്ങളിൽ താപനില 22 ഡിഗ്രി സെൽഷ്യസായി കുറയുമെന്നും ആന്തരിക പ്രദേശങ്ങളിൽ ഉയർന്ന താപനില 43 ഡിഗ്രി സെൽഷ്യസിൽ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. ഈർപ്പനില 80% എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റ് 23 വരെ നേരിയ മഴയും പൊടിപടലങ്ങളുമുള്ള കാലാവസ്ഥയായിരിക്കും രാജ്യത്ത് അനുഭവപ്പെടുക എന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയുടെ പ്രവചനം. കഴിഞ്ഞ 4 ദിവസമായി രാജ്യത്ത് കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതവും പൊടി നിറഞ്ഞതുമാണ്. യുഎഇയുടെ ചില ഭാഗങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുമുണ്ട്. ഈ മഴ ലഭിക്കുന്നുമുണ്ട്. ഇത് ചൂടിന് അല്പം ശമനം നൽകുന്നുണ്ട്. അതേസമയം വ്യാഴാഴ്ച കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 10 മുതൽ 25 കിലോമീറ്റർ വരെ വേഗതയിൽ എത്താമെന്നുമാണ് പ്രവചനം. വെള്ളിയാഴ്ച തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ഇടയ്ക്കിടെ മഴ പെയ്തേക്കും. യുഎഇയിലെ വേനൽക്കാലത്തിന്റെ അന്ത്യം കുറിക്കുന്ന സുഹൈൽ നക്ഷത്രം ഓഗസ്റ്റ് 24-ന് ദൃശ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ മഴ കനക്കാൻ കാരണം ക്ലൗഡ് സീഡിംഗ് ആണ്. എന്നാൽ യുഎഇയിൽ ഉണ്ടായ മഴ ക്ലൗഡ് സീഡിംഗ് കാരണമല്ല എന്ന വെളിപ്പെടുത്തലുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. യുഎഇയിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ നടന്ന മഴ ദുബായിൽ അടക്കമുള്ള ഇടങ്ങളിൽ ഇതുവരെയും കാണാത്ത വെള്ളപ്പൊക്കമാണ് അന്ന് ഉണ്ടായത്. യുഎഇയിൽ ഒരു വർഷം പെയ്യേണ്ട മഴയാണ് ഒറ്റ ദിവസം കൊണ്ട് പെയ്തത്. എന്താണ് ദുബായിലെ പെട്ടെന്നുള്ള പ്രളയത്തിന് കാരണമെന്ന ചർച്ച പുരോഗമിച്ചിരുന്നു. കൃത്രിമ മഴ പെയ്യ്ക്കുന്നതിന് വേണ്ടിയുള്ള ക്ലൗഡ് സീഡിംഗാണ് വെള്ളപ്പൊക്കത്തിന് കാരണമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ വിദഗ്ധർ ഇത് തള്ളിക്കളയുകയാണ് ചെയ്തത്. മഴമേഘങ്ങളെ ഉപയോഗിച്ച് കൃത്രിമമായി മഴ പെയ്യിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യയാണ് ക്ലൗഡ് സീഡിംഗ്. എന്നാൽ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വെള്ളപ്പൊക്കമുണ്ടാവുന്ന തരത്തിൽ മഴ പെയ്യില്ലെന്ന് മെട്രോളജിസ്റ്റുകൾ പറഞ്ഞിരുന്നു. എന്നാൽ കാലാവസ്ഥ നിയന്ത്രിക്കാനും കൃത്രിമ മഴ പെയ്യിക്കാനുമുള്ള ശ്രമങ്ങൾ ഇപ്പോൾ കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ക്ലൗഡ് സീഡിംഗ് കാരണമല്ല കനത്ത മഴ പെയ്തതെന്ന് ഉറപ്പാണ്. ക്ലൗഡ് സീഡിംഗിലാണ് ഇത് സംഭവിച്ചത് എങ്കിൽ അത്രമാത്രം വെള്ളമുണ്ടായിരിക്കണം. നേർത്ത വായുവിൽ നിന്ന് ഇത്രയധികം മഴ പെയ്യിക്കാൻ സാധിക്കില്ല. US National Oceanic and Atmospheric അഡ്മിനിസ്ട്രേഷനിലെ മുൻ ചീഫ് സയന്റിസ്റ്റ് റയാൽ മൗ ആണ് ഇക്കാര്യം അറിയിച്ചത്. മെട്രോളജിസ്റ്റുകളും കാലാവസ്ഥാ നിരീക്ഷകരും പറയുന്നത് ഈ കനത്ത മഴയ്ക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനമെന്നാണ്. ദുബായിൽ കനത്ത മഴ പെയ്യുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുണ്ടായിരുന്നു. 3 ന്യൂനമർദ്ദങ്ങൾ വഴിയാണ് കൊടുങ്കാറ്റും പ്രളയവും ഉണ്ടായതെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. അനാവശ്യമായി ക്ലൗഡ് സീഡിങ്ങിനെ കുറ്റപ്പെടുത്തുന്നത് കാരണം കാലാവസ്ഥാ പ്രവചനത്തെയും കാലാവസ്ഥയിലെ മാറ്റങ്ങളെയുമെല്ലാം അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പെൻസിൽവാനിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ മൈക്കൽ മൻ അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.